ഇപ്പൊ ഈ ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീ അവിടെ നിന്ന് ഓടിപ്പോ മോദിയുടെ മടിയിൽ വന്നിരിക്കുകയാണല്ലോ. അതിനുശേഷം ബംഗ്ലാദേശിൽ ആ സ്ത്രീയുടെ പാർട്ടിക്കാർക്കെതിരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയിൽ 95% മുസ്ലിങ്ങളാണ്. പിന്നെ കുറച്ച് വല്ല ന്യൂനപക്ഷം ഉണ്ടായി അത്രേ ഉള്ളൂ. അപ്പൊ അവരെയാണ് അവിടുത്തെ ജനങ്ങൾ ആക്രമിക്കുന്നത്. കാരണം കഴിഞ്ഞ 15-20 വർഷമായിട്ട് ഏകാധിപത്യ രീതിയിലുള്ള ഭരണമായിരുന്നു അവിടെ. അപ്പൊ അതിന്റെ ഒരു പ്രതികാരം അവിടുത്തെ ജനങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ അത് വലിയ ഒരു ഗുണമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലത്തെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക്, RSS ഭീകരവാദികൾക്ക്, സംഘികൾക്ക്, BJPക്കാർക്ക്, ക്രിസംഘികൾക്ക്. കാരണം എന്താണ്? ഈ ബംഗ്ലാദേശ് കാണിച്ചിട്ട് വേണം ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം കലാപം അഴിച്ചുവിടാൻ. ഇപ്പൊ തന്നെ ഏതാണ്ട് അതിന്റെ വക്കത്താ ഉള്ളത് കേട്ടോ. കാരണം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന പച്ച കള്ളമാണ് ഇന്ത്യയിൽ പരത്തിക്കൊണ്ടിരിക്കുന്നത്. BJP IT cell, Godi media, ക്രിസംഗി ചാനലുകൾ, പിന്നെ കുറെ ഈ ലോഹട്ട ചാനലുകളുണ്ടല്ലോ, ലോഹട്ടിട്ടാ വരിക, പക്ഷെ ഒന്നാം നമ്പർ തീവ്രവാദികളാ. അവരെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ അവിടെ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞിട്ടാണ് കരയുന്നത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ കൊന്നപ്പോ കരയാത്ത ആൾക്കാരാണ് അവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി കരയുന്നത്. അപ്പൊ അവിടെ ഹിന്ദുക്കളെ കൊല്ലുന്നുണ്ടോ? അതിട്ട് ഇല്ലേനും. ഹിന്ദുക്കളെ അവിടെ ആക്രമിക്കുന്നേ ഇല്ല. പക്ഷെ എന്താ ചെയ്യുന്നത്? ഇന്ത്യയില് മാക്സിമം നുണ ന്യൂസുകൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരത്തിയ ഒരു നുണ ന്യൂസാണ് ഇപ്പൊ നിങ്ങളോട് കാണുന്നത്. അതായത് ഒരു കോളേജിന്റെ ഉള്ളിൽ, ബംഗ്ലാദേശിൽ തന്നെ ഒരു കോളേജിന്റെ ഉള്ളില് അവാമി ലീഗ് പാർട്ടിക്കാരുടെ ഒരു യൂത്ത് വിങ് ഉണ്ട്. അതിലത്തെ വിദ്യാർത്ഥികളെ മറ്റുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് തൂണുമേൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ കെട്ടിയിട്ടപ്പോ ഈ അവാമി ലീഗിന്റെ യൂത്ത് പാർട്ടിക്കാർ നിന്ന് കരയാണ്. ആ ഒരു വീഡിയോ, ഇത് വീഡിയോ ഉണ്ടോ, ആ ഒരു വീഡിയോ എടുത്തിട്ട് പറയുന്നത് കണ്ടോ, ഞങ്ങൾ പാവം ഹിന്ദുക്കളെ ബംഗ്ലാദേശിൽ കെട്ടിട്ട് അടിച്ചു കൊല്ലുന്നു പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പൊ അത് മുഹമ്മദ് സുബൈർ, ആൾട്ട് ന്യൂസിന്റെ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള മുഹമ്മദ് സുബൈർ ഫാക്ട് ചെക്കറാണ്. ഈ മുഹമ്മദ് സുബൈറിന് ഇപ്പൊ ഇത് തന്നെ പണിയായിട്ടുണ്ട്. കാരണം എന്താണ്, ബംഗ്ലാദേശിൽ നിന്ന് ഉള്ള ഇങ്ങനത്തെ ഒരുപാട് നുണ ന്യൂസ് ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതൊക്കെ ഫാക്ട് ചെക്ക് ചെയ്ത് പൊളിച്ചടക്കുകയാണ് മുഹമ്മദ് സുബൈർ ചെയ്യുന്നത്. അപ്പൊ മുഹമ്മദ് സുബൈർ പറയാണ്, ഇത് യാതൊരു ബന്ധവുമില്ല, ഈ പറഞ്ഞ രീതിയിലുള്ള ഹിന്ദു മുസ്ലിം ഒരു ബന്ധം തന്നെയില്ല, ഇതിലുള്ളവരെല്ലാവരും മുസ്ലിങ്ങളാണ്. അത് ഈ അവാമി ലീഗ് യൂത്ത് പാർട്ടിയുടെ ഒരു പ്രവർത്തകനെ തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ഒരു യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ എന്നാണ് മൂപ്പര് കൃത്യമായിട്ട് പറയുന്നത്. അതും ജൂലൈ 17 നടന്ന സംഭവം. ഇപ്പൊ ഓഗസ്റ്റ് ആയില്ലേ, ഓഗസ്റ്റിലാണല്ലോ ഈ ഒരു ഹസീന അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. അപ്പൊ ഇത് ജൂലൈയിലത്തെ രംഗമാണ് കാണിക്കുന്നത് എന്നാണ് മൂപ്പര് പറയുന്നത്. അങ്ങനെ ആ ഒരു നുണ ന്യൂസും പൊളിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല, പതിനായിരക്കണക്കിന് നുണ ന്യൂസാണ് ഉണ്ടാക്കുന്നത്. ഒരു മനുഷ്യനെ കൊണ്ട് ഇത്രയും നുണ ന്യൂസ് പൊളിച്ചടക്കാൻ സാധ്യം അല്ല എന്നതാണ് വസ്തുത. പിന്നെ അതാ വീണ്ടും മുഹമ്മദ് സുബൈർ മറ്റൊരു വാർത്തയും കൂടി പൊളിച്ചടക്കിയിരിക്കുകയാണ്. അതായത് ബംഗ്ലാദേശിൽ മാർച്ച് 17-ന് ഈ ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ഒരു സ്കിറ്റ് ഈ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് നടത്തിയിരുന്നു. അതിൽ വായ ടേപ്പ് ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്, കൈ കെട്ടിയിട്ടുണ്ട്. അവർ മനഃപൂർവ്വം ചെയ്തതാണ്, സ്കിറ്റല്ലേ. അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് ജനങ്ങളെ കാണിക്കാനാണ്. അതായത് സർക്കാർ ഞങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം തരുന്നില്ല, ഞങ്ങൾക്ക് പിന്നെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്വയം കൈ കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ മാർച്ച് 17-നുള്ളതാണ്. അത് ഇപ്പിട്ടിട്ട് പറയാണ്, കണ്ടോ ഞങ്ങൾ പാവം ഹിന്ദുക്കളെ കയ്യും കാലൊക്കെ കെട്ടിട്ട് അടിച്ചു കൊല്ലുന്നത് കണ്ടില്ലേ പറഞ്ഞിട്ട് അത് കാണിക്കുകയാണ്. അത് കണ്ടാൽ തന്നെ അറിയാം അവിടെ അടിച്ചു കൊല്ലലെല്ലാം സ്കിറ്റ് എന്നുള്ളത് ആർക്കും തന്നെ അറിയാം. എന്നിട്ട് പോലും നുണ ന്യൂസ് ഇടാണ്. അപ്പൊ അതും മുഹമ്മദ് സുബൈർ ഇവിടെ പൊളിച്ചടക്കുകയാണ് ഈ ചെയ്യുന്നത്. പിന്നെ വീണ്ടും മുഹമ്മദ് സുബൈർ മറ്റൊരു വാർത്ത പൊളിച്ചടക്കുകയാണ്. എന്താണ്? ഒരു വീഡിയോ കാണിച്ചിട്ട് ഇപ്പൊ ഫുള്ള് പ്രചരിപ്പിക്കാൻ ഇന്ത്യക്കകത്ത്, കണ്ടോ ഒരു ഹിന്ദു പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു മുസ്ലിം എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? സജ്വൻ എന്ന് പറയുന്നൊരു ഹിന്ദു പുരുഷൻ അയാളുടെ സ്വന്തം ഭാര്യനെ എന്തോ ഒരു ഈ ഡൊമസ്റ്റിക് തർക്കം കാരണം പിടിച്ചു കൊണ്ടുപോവുകയാണ്, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ ഭർത്താവും ഹിന്ദുവാണ്, ഭാര്യ ഹിന്ദുവാണ്, മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. അങ്ങനത്തെ സ്ഥലത്ത് അങ്ങനത്തെ ഒരു കാര്യം വരെ എടുത്തിട്ട് അങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് കണ്ടോ കണ്ടോ ഞങ്ങൾ പാവം ഹിന്ദുക്കളെ അടിച്ചു കൊല്ലുന്നു, കണ്ടോ സ്ത്രീകളെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അപ്പൊ അതാണ് ഈ ഒരു മുഹമ്മദ് സുബൈർ പറയുന്നത്. അതും ഈ ഒരു സംഭവം നടന്നത് 6 മാസങ്ങൾക്ക് മുമ്പാണ്. മനസ്സിലായില്ല? അപ്പൊ ഇത്രയും നുണ ന്യൂസ് പരത്തണമെന്നുണ്ടെങ്കിൽ സംഘി ഭീകരന്മാരുടെ കയ്യിൽ സത്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കല്ലോ. ഇനി അതൊക്കെ പോട്ടെതാ, അശോക് സ്വൈൻ പറഞ്ഞ ആള് പറയണം. അശോക് സ്വൈൻ നിങ്ങൾ അറിയില്ലേ? ഒരു പത്രക്കാരനൊക്കെയാണ്. മൂപ്പരുടെ ട്വീറ്റ് ഇന്ത്യയിൽ സമ്മതിക്കുന്നില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ എത്ര വലിയ സത്യസന്ധനായ ഒരു വ്യക്തിയാണെന്നുള്ളത്. ഇയാളുടെ ശബ്ദം ഇന്ത്യക്കാർ കേൾക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ മോദി എന്ന ഈ ഒരു വിധ്വംസകൻ ഇയാളുടെ ട്വീറ്റ് വരെ ബ്ലോക്കാക്കിയത് ഇന്ത്യയിൽ. അപ്പൊ അശോക് സെൻ പറയാണ്, ബംഗ്ലാദേശിലത്തെ ഹിന്ദു ലീഡറായിട്ടുള്ള ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു വ്യക്തി, മൂപ്പരെ പേരൂടെ കൊടുത്തിട്ടില്ല, ഈ ഒരു വ്യക്തി നീണ്ടൊരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലത്തെ RSS പോലെ തന്നെ അവിടുത്തെ ഒരു ഹിന്ദുത്വ തീവ്രവാദി പാർട്ടിയാണ്. എന്നിട്ട് പോലും അയാൾ പറയാണ്, ഇപ്പൊ അവിടെ സർക്കാരൊന്നുമില്ലല്ലോ, വേണമെങ്കിൽ സത്യം പറയാലോ, ഹിന്ദുക്കളെ കൊല്ലുന്നുണ്ടെങ്കിൽ കൊല്ലുന്നുണ്ട് തന്നെ പറയാലോ. എന്നിട്ട് പോലും അയാൾ പറയാണ്, ഒരു ഹിന്ദുവിന്റെ അമ്പലം ഇവിടെ കത്തിക്കുന്നില്ല, ഒരു ഹിന്ദുവിനെ ഇവിടെ ആക്രമിക്കുന്നില്ല, ഇവിടെ ആകെയുള്ളത് അവാമി ലീഗ് പാർട്ടിയും അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥി സഖ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മാത്രമാണ് നടക്കുന്നത്, അല്ലാതെ ഹിന്ദുക്കൾക്ക് ഇതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് ആ ഒരു വ്യക്തി വീടുണ്ടാക്കി, നീണ്ട വീടുണ്ടാക്കി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലുമാണ് ഇന്ത്യയിൽ ഇരുന്നിട്ട് ഈ രൂപത്തിലുള്ള കള്ളത്തരങ്ങൾ പറയുന്നത്. ഇനി കള്ളത്തരം ബംഗ്ലാദേശ് മാത്രമല്ല കേട്ടോ, മുസ്ലിം മുസ്ലിം എന്നുള്ളൊരു എലമെന്റ് കിട്ടാൻ വേണ്ടി എന്ത് കള്ളത്തരം ഇന്ത്യക്കകത്തുള്ള കോടാലി സംഘികൾ അല്ലെങ്കിൽ തൃശൂല സംഘികൾ പറയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ വാർത്ത എന്താണ്? മുസ്ലിം യുവാവിന്റെ ഫോൺ മോഷ്ടിച്ച് ബോംബ് ഭീഷണി കൊടുത്തിരിക്കുകയാണ്. അപ്പോ എന്താവും? ഇത് പോലീസ് അന്വേഷിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫോണിന്റെ ID അത് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു മുസ്ലിമിന്റെ പേര് കഴിഞ്ഞില്ലേ? ദാ മോദിനെ കൊല്ലാൻ, മുഴുവൻ ഹിന്ദുക്കളെ കൊല്ലാൻ മുസ്ലിങ്ങൾ ഇതാ വരുന്നു, ഇസ്ലാമിക ഭീകരവാദി രാഷ്ട്രം വരുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാലോ. അപ്പൊ ചെയ്തതാരാണ്? ഒരു സംഘി തന്നെ.
അങ്ങനെ ആ സംഖ്യനെ പിടിച്ച് മൂപ്പരുടെ പേര് ഗോപേഷ് എന്നാണ്. 21 വയസ്സിൽ തന്നെ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പൊ ഇയാൾക്കൊരു 41 വയസ്സായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ ഇതേ വാർത്തനെ കുറിച്ച് മുഹമ്മദ് സുബൈർ പറയുന്നത് എന്താ അറിയോ? ഈ ഗോപേഷ് എന്ന് പറഞ്ഞ ഈ ഹിന്ദുത്വ തീവ്രവാദി ഇത് ചെയ്യാനുള്ള കാരണം മുസ്ലിമിന്റെ പേര് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പോലീസുകാർ പോയിട്ട് ആ മുസ്ലിമിനെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ കൂടുതൽ അന്വേഷണം ഉണ്ടാവില്ല. പിന്നെ 27-30 കൊല്ലൊക്കെ ജയിലിടുമല്ലോ. അപ്പൊ അങ്ങനെ സുരക്ഷിതമായി ഇരിക്കാം എന്നാണ് ഈ ഗോപേഷ് പറഞ്ഞ ഈ തീവ്രവാദി വിചാരിച്ചത്. പക്ഷെ പോലീസുകാർ അന്വേഷിച്ച് ചെന്നപ്പോ ഈ ഒരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തി ഫോൺ മോഷണം പോയത് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാർ അന്വേഷിച്ച് ചെന്നപ്പോ ഈ ഒരു ഹിന്ദുത്വ തീവ്രവാദികളെന്ന് കണ്ടെത്തിയത്. ആഗ്ര പോലീസാണ് ആ ഒരു ഹിന്ദുത്വ തീവ്രവാദിനെ അറസ്റ്റ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ മുസ്ലിം മുസ്ലിം പറഞ്ഞ് വലിച്ചിടുന്നല്ലോ, അതിനിപ്പോ ചെയ്യുന്നത് എന്താണ്? എന്താ ഹേമന്ത് വിശ്വ ശർമ്മ പറഞ്ഞിട്ടുള്ളൊരു അസം മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അത് കോൺഗ്രസ് പാർട്ടിയിലാണ് ഉണ്ടായിരുന്നത്. വെട്ടിപ്പൊക്കെ നടത്തിയിട്ട് BJPയിലേക്ക് ചാടിയപ്പോ വൈറ്റ് വാഷ് ചെയ്ത ഒരാളാണ്. മൂപ്പരൊരു നിയമം കൊണ്ടുവരികയാണ്. എന്താ നിയമം? ലവ് ജിഹാദിന് ഇനി ജീവപര്യന്തം തടവ് കിട്ടുന്ന പറയുന്നത്. അവിടെയും മുസ്ലിം മുസ്ലിം എലമെന്റ് എടുത്തിട്ടുള്ള കാര്യങ്ങളേ ഇവർ ചെയ്യൂ. കാരണം എന്താണ്? വേറൊന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനില്ലല്ലോ. ജനങ്ങളുടെ നന്മ ഇവർക്കൊരു പ്രശ്നം തന്നെ അല്ലല്ലോ. ജനങ്ങൾ നാറണം, ഒക്കെ പട്ടിണികൾ ചാവണം, ഹിന്ദുക്കളൊക്കെ തെരുവിൽ അലയണം, ഹിന്ദുക്കൾ പിച്ചച്ചട്ടി എടുത്ത് നടക്കണം, ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ എന്താണ് ഈ ആൾക്കാരെ ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ലവ് ജിഹാദിന് ജീവപര്യന്തം. പക്ഷെ ഈ ലവ് ജിഹാദ് നേരെ തിരിച്ചാണെങ്കിലോ, ഒരു ഹിന്ദുവിനെ ഒരു മുസ്ലിം സ്ത്രീ വിവാഹം കഴിച്ചാൽ പ്രശ്നമില്ല. കണ്ടില്ലേ, നിയമം രണ്ട് രീതിയിലാണ്. അപ്പോ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയിട്ട് ഇന്ത്യക്ക് വലിയ ഒരു നേട്ടമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഈ ഒരു തീവ്രവാദി എന്നതാണ് ഈ വാർത്ത. അപ്പൊ മുസ്ലിം മുസ്ലിം എപ്പോഴും ഉണ്ടായിരിക്കണം. മുസ്ലിങ്ങളെ ഞങ്ങൾ ഇത് ചെയ്തു, മുസ്ലിങ്ങളെ ഞങ്ങൾ അത് ചെയ്തു ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പൊ ലവ് ജിഹാദിന് ജീവപര്യന്തം എന്ന് പറഞ്ഞല്ലോ, ഉടനെ തന്നെ ഒരു വാർത്ത വരികയാണ്. അതും UP-യിൽ നിന്ന് ഒരു അരുൺ എന്ന് പേരുള്ള ഒരു വ്യക്തി അയാളുടെ ഗേൾ ഫ്രണ്ടിനെ കഴുത്തറുത്ത് കൊന്നു. ആ ഗേൾ ഫ്രണ്ടിന്റെ പേരെന്താണ്? ഷീബ അലി, മുസ്ലിമാണ്, 20 വയസ്സ്. ഒരു പ്രശ്നവുമില്ല. ഇയാളുടെ വീട്ടിൽ ബുൾഡോസറും പോകില്ല, ഒന്നും പോകില്ല. കുറച്ച് കഴിഞ്ഞാൽ വെറുതെ വിടുകയും ചെയ്യും. അതേസമയത്ത് തിരിച്ചാണെങ്കിൽ ഉടനെ തന്നെ ഓടിപ്പോയിട്ട് ആ ഒരു മുസ്ലിമിന്റെ വീട് കണ്ടുപിടിച്ച് ബുൾഡോസർ വെച്ച് തകർക്കും. പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ലവ് ജിഹാദിന് ജീവപര്യന്തം കൊടുക്കും. പിന്നെ ഇതൊന്നും പോരാത്തത് കൊണ്ട് ബംഗ്ലാദേശിനെ കുറിച്ചുണ്ടാക്കുന്ന നുണ ന്യൂസുകൾ പോരാത്തതിന് ഇപ്പൊ ദാ ഒരുത്തൻ മൂപ്പരെന്താ ചെയ്തത്? ഈ ഫോട്ടോയിൽ കാണുന്ന ഉത്തർപ്രദേശ്, അത് ഉത്തർപ്രദേശാണ്, ഒക്കെ ഉത്തർപ്രദേശാണ്. ഹിന്ദു അമ്പലത്തിൽ കയറിയിട്ട് മുഴുവൻ പ്രതിമകളും അടിച്ചങ്ങോട്ട് തകർത്തു. ഇയാളുടെ പേര് ശങ്കർ ദൂബെ എന്നാണ്. ഹിന്ദു ആണ്. മൂപ്പര് ആരാധിക്കുന്ന പ്രതിമകളെ തന്നെ അടിച്ചു പൊളിച്ചു. കാരണം അങ്ങനെ അടിച്ചു പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുസ്ലിങ്ങൾ ചെയ്തു എന്ന് ജനങ്ങൾ സംശയിച്ചിട്ട് കലാപത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് മുസ്ലിങ്ങളുടെ വീടൊക്കെ കൊള്ളയടിക്കാം എന്ന സ്വപ്നം കണ്ടിട്ട് അത്ര ഇത് ചെയ്തത്. നിരാശാജനകം എന്ന് പറയട്ടെ, മുസ്ലിങ്ങൾക്ക് ഇതൊന്നല്ല പണി. മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ നടന്ന് ആക്രമിക്കലും അന്യരുടെ അമ്പലം തകർക്കലും കത്തിക്കലും പ്രതിമ തകർക്കലും ഹിന്ദു പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോലും ഇതൊന്നും മുസ്ലിങ്ങളുടെ പണിയല്ല, മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. ഇതൊക്കെ ആരുടെ സംസ്കാരമാണോ അവരത് ചെയ്യുന്നുമുണ്ട്. അപ്പൊ ഇതുകൂടി ആവുമ്പോൾ ഇവർക്ക് കൂടുതൽ അരിശം വരികയാണ്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇതൊന്നും ചെയ്യാത്തത്? അതിനാണ് ഇപ്പോ ഈ ബംഗ്ലാദേശും UK ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം നുണ ന്യൂസ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ മുസ്ലിങ്ങൾക്ക് ക്ഷമ കെട്ടിട്ട് തിരിച്ചെന്തെങ്കിലും ചെയ്യുമ്പോൾ കണ്ടോ കണ്ടോ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഭീകരവാദികൾ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കാലോ, അതിനുള്ള ട്രിക്കാണ്. പിന്നെ നമ്മുടെ വേറൊരു വാർത്ത, ഡൽഹിയിലെ പാകിസ്ഥാൻ അനുകൂല പോസ്റ്റർ പിന്നിൽ മനോരോഗി എന്ന് പോലീസ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും ആരാണിത് ചെയ്തത് എന്നുള്ള കാര്യം. ഇതിന്റെയൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ. ഇതിന്റെ വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട് ഒരു ഹിന്ദു നാമധാരിയാണ് ഇത് എഴുതി വെച്ചത്. എന്നിട്ട് അയാളെ പോയി പിടിച്ചപ്പോ അയാള് ഡ്രാമ കളിക്കുക. പക്ഷെ നിങ്ങൾക്ക് ആ എഴുത്ത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ഒരു മാനസിക രോഗവും ഇല്ല എന്നുള്ളത്. കാരണം എത്ര ക്ലിയർ ആയിട്ടാണ് ലോങ് ലീവ് പാകിസ്ഥാൻ എന്ന് ഡൽഹിയിലത്തെ ഒരുവിധം സ്ഥലത്തൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതെന്ത് മാനസിക രോഗമാണ് ഇങ്ങനത്തെ ഒരു മാനസിക രോഗം? പാകിസ്ഥാൻ ലീവ് ലോങ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാൻ മാത്രമായിട്ടുള്ളൊരു മാനസിക രോഗം, അങ്ങനെ ഒരു മാനസിക രോഗമുണ്ടോ? അവിടെയും ടാർഗറ്റ് മുസ്ലിങ്ങൾ തന്നെയാണ്. ലോങ് ലീവ് പാകിസ്ഥാൻ എന്ന് എഴുതുന്നത് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ടൊരു കലാപം ഉണ്ടാക്കാലോ, അതായിരുന്നു ട്രിക്ക്. ഹർദോയി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനിനെ 4 പേർ ചേർന്നിട്ട് ബലാത്സംഗം ചെയ്തു. ആ പെൺകുട്ടി പോയിട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്ത് തിരിച്ചു വരുമ്പോ ആ പെൺകുട്ടിനെ ഈ 4 ബലാത്സംഗികൾ പിടിച്ചിട്ട് കണ്ണ് ചൂഴ്ന്നെടുത്തിട്ട് കുത്തി കൊന്നു. എന്നിട്ട് തീയിട്ടു. അങ്ങനെ ആ ഒരു ഹിന്ദു പെൺകുട്ടിനെ അങ്ങോട്ട് ഇല്ലാതാക്കി. ഈ ചെയ്ത 4 പേരും ആരാണ്? മുസ്ലിമാണോ? അല്ല. അതുകൊണ്ട് പോലീസുകാർ ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് പോലും ഒരു കേസ് പോലും എടുത്തിട്ടില്ല എന്നാണ് ഈ വാർത്ത പറയുന്നത്. അതിലത്തെ 3 പേര് ഒളിവിലാന്ന് പറയുന്നു. ഒരാളുടെ പേര് വിപിൻ ഹൻസ് എന്നാണ്. പിന്നെ ഇതുപോലത്തെ വാർത്തകളൊക്കെ ഇവരൊരിക്കലും കാണിക്കൂല. എന്താണ് വാർത്ത? ക്ഷേത്രത്തിൽ യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന പൂജാരി അറസ്റ്റിൽ പറഞ്ഞിട്ടൊരു വാർത്തയാണ്. ഈ വാർത്തയൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം വ്യാജ ന്യൂസ് ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ കൊന്നു, അത് നന്നായിട്ട് കാണും ചെയ്യും. ഈ വാർത്ത പറയുന്നത് മുംബൈയിലാണ്, മഹാരാഷ്ട്രയിൽ നടന്നതാണ്. കല്യാൺ ശിൽഫത്തിലെ ക്ഷേത്രത്തിൽ വെച്ച് 30-കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പൂജാരി അടക്കം 3 പേരെ അറസ്റ്റിലായി. ഈ അമ്പലത്തിലുള്ള പൂജാരിയും പൂജാരിയുടെ സുഹൃത്തുക്കളും ചേർന്നിട്ട് ഭക്തയെ നന്നായിട്ട് അങ്ങോട്ട് ഭക്തി കാണിച്ചു കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. ചായയിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടാണത്ര ഈ ഒരു സ്ത്രീനെ പിടിച്ച് ബലാത്സംഗം ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പൂജാരിയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം അതൊക്കെ പിന്നെ ഓക്കെ ആണല്ലോ, അത് പിന്നെ മുസ്ലിം അല്ലാത്തത് കൊണ്ട് ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ വലിയ ഒരു കൂട്ടായ്മയോട് കൂടിയിട്ടാണ് എന്തെങ്കിലും ചെറിയൊരു അവസരം കിട്ടിയാൽ പാഴാക്കാതെ മുസ്ലിം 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 എന്ന് പറഞ്ഞിട്ട് വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ബംഗ്ലാദേശിനെ ഉപയോഗിച്ചിട്ടായാലും വേണ്ടില്ല, UK-നെ ഉപയോഗിച്ചിട്ടായാലും വേണ്ടില്ല, കേരളത്തിലായാലും വേണ്ടില്ല, ഉത്തരേന്ത്യയിലായാലും വേണ്ടില്ല, ഇങ്ങനെ വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ വാർത്തകൾ കേട്ട് കേട്ട് കേട്ടിട്ട് ഇതൊക്കെ നുണ ന്യൂസാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് ഒരുപാട് കേൾക്കുമ്പോൾ അതിലത്തെ കുറച്ചൊക്കെ സത്യമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു മുസ്ലിം വിരോധം എല്ലാവരുടെ മനസ്സിൽ വരണം. അതിനാണ് ഇങ്ങനത്തെ വ്യാജ ന്യൂസുകൾ മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്നതിന് ഒരുപാട് പേർക്ക് വരുമാനവും കിട്ടുന്നുണ്ട്, പണം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവര് തളരാത്തത്. ഇതൊക്കെ വായിച്ച് വായിച്ച് നമ്മൾ തളരുക എന്നല്ലാതെ ഇവന്മാര് തളരാൻ പോകുന്നില്ല. ഇനിയും ഒരുപാട് വ്യാജ ന്യൂസുകൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യയാണ് ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്ന ഒരു രാജ്യം എന്നതാണ് ഇപ്പോ റോയിട്ടേഴ്സിന്റെ സംഘം തന്നെ പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.